എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ. എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്ത വൻകൃപകൾ.
സുഭാഷിതം സദൃശവാക്യങ്ങൾ മുപ്പത്തി ഒന്നാം അധ്യായത്തിൽ സ്ത്രീകളെക്കുറിച്ച് അത്യുന്നതവും ഉദാത്തവുമായ ഒരു വീക്ഷണമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരാദർശ വനിത, മാതൃകായോഗിയായ ഭാര്യ, വിശിഷ്ടമായ മാതാവ്, ഒരു നല്ല അയൽക്കാരി എന്നീ നിലകളിൽ ജ്ഞാനമായവളെക്കുറിച്ച് ചിത്രീകരിച്ചിരിക്കുന്നു. മുപ്പത്തിയൊന്നിന്റെ ഒന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ലെമുവേൽ രാജാവിന്റെ വചനങ്ങൾ, അവന്റെ അമ്മ അവന് ഉപദേശിച്ചു കൊടുത്ത അരുളപ്പാട്. ലെമുവേൽ രാജാവ് ആരാണെന്ന് മറ്റ് എവിടെയും പരാമർശനങ്ങളില്ല. ഈ അധ്യായത്തിന് മുപ്പത്തിയൊന്ന് വാക്യങ്ങളുണ്ട്. ഇതിലെ ഓരോ വാക്യങ്ങളും ഈടുറ്റ സംഭാവനകളാണ്. ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ രാജാവ് എങ്ങനെയായിരിക്കണമെന്ന് അമ്മ ഉപദേശിക്കുന്നു. മൂന്നാം വാക്യം വായിക്കുന്നത്, സ്ത്രീകൾക്ക് നിന്റെ ബലത്തെയും രാജാക്കന്മാരെ നശിപ്പിക്കുന്നവർക്ക് നിന്റെ വഴികളെയും കൊടുക്കരുത്. രണ്ടാമത്തെ ഉപദേശം, വീഞ്ഞു കുടിക്കുന്നത് രാജാക്കന്മാർക്കും മദ്യാസക്തി പ്രഭുക്കന്മാർക്കും അരുത്. കാരണം അവർ കുടിച്ചിട്ട് നിയമം മറന്നുപോകുവാനും ന്യായം മറിച്ചു കളയുവാനും ഇടയുണ്ട്. നീതിയോടെ ന്യായം വിധിക്കുകയും എളിയവനും ദരിദ്രനും ന്യായപാലനം ചെയ്യുകയും വേണം. ഏതൊരു രാജാവിനും ഭരണം നടത്തുന്ന ഏതൊരു വ്യക്തിക്കും വേണ്ട കാര്യങ്ങളാണ് അമ്മ പറഞ്ഞു കൊടുക്കുന്നത്. പത്ത് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ സാമർഥ്യമുള്ള ഭാര്യയെക്കുറിച്ചും വിശിഷ്ടയായ മാതാവിനെക്കുറിച്ചും നല്ല അയൽക്കാരിയെക്കുറിച്ചും പറഞ്ഞിരിക്കുന്നു. മുപ്പതാം വാക്യം വായിക്കുന്നത്, ലാവണ്യം വ്യാജവും സൗന്ദര്യം വ്യർത്ഥവുമാകുന്നു, യഹോവ ഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും. Charm is deceitful and beauty is passing, but a woman who fears the Lord, she shall be praised. യഹോവ ഭക്തിയുള്ള അല്ലെങ്കിൽ ജ്ഞാനമുള്ള സ്ത്രീ എങ്ങനെയാണ് പ്രശംസിക്കപ്പെടുന്നത്? പത്താം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് സാമർഥ്യമുള്ള സ്ത്രീയുടെ വില മുത്തുകളിലും ഏറും എന്നാണ്. സാമർഥ്യമുള്ള സ്ത്രീ എന്ന് മലയാളത്തിൽ പറഞ്ഞിരിക്കുന്നതിന് virtuous wife, a wife of noble character എന്നൊക്കെയാണ് ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത്. യഹോവ ഭക്തിയുള്ള സ്ത്രീക്ക് ഒരു നോബിൾ ക്യാരക്ടർ ഉണ്ടായിരിക്കും. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് അവളുടെ ഭർത്താവിന് അവളിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട കൂട്ടമായ സഭയെ മണവാട്ടിയായി ചിത്രീകരിച്ചിട്ടുണ്ട്. മണവാളനായ ക്രിസ്തു തന്റെ സഭയെ ചേർക്കുവാൻ വരുന്ന കാലം ഏറ്റവും അടുത്തിരിക്കുന്നു. മണവാട്ടിയായ ക്രിസ്തുവിന്റെ സഭയായ നാം ഓരോരുത്തരും അന്ത്യം വരെ ക്രിസ്തുവിനോട് വിശ്വസ്തരായിരിക്കണം.
പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ അവളുടെ കഠിനാധ്വാനത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. പിന്നീട് കാണുന്നത് അവൾ പുതിയ പുതിയ സംരംഭങ്ങൾ ചെയ്യുന്നതായിട്ടാണ്. തന്റെ വ്യാപാരം ആദായമുള്ളതെന്ന് അവൾ ഗ്രഹിക്കുന്നു. ഇരുപതാം വാക്യത്തിൽ അവൾ തന്റെ കൈ എളിയവർക്ക് തുറക്കുന്നു. അവളുടെ വീട്ടിലുള്ളവർക്കൊക്കെയും വേണ്ടതെല്ലാം അവൾ ചെയ്തു കൊടുക്കുന്നു. ദേശത്തിലെ മൂപ്പന്മാരോടൊപ്പം ഇരിക്കുമ്പോൾ അവളുടെ ഭർത്താവിനും ബഹുമാനമുണ്ട്. ഇരുപത്തിയഞ്ചാം വാക്യം പറയുന്നത്, ഭാവികാലം ഓർത്ത് അവൾ പുഞ്ചിരിയിടുന്നു. ദയുള്ള ഉപദേശം അവളുടെ നാവിന്മേലുണ്ട്. അവളുടെ മക്കൾ എഴുന്നേറ്റ് അവളെ ഭാഗ്യവതി എന്ന് വാഴ്ത്തുന്നു. അവളുടെ ഭർത്താവും അവളെ പ്രശംസിക്കുന്നു. അതുകൊണ്ടാണ് ജ്ഞാനി പറയുന്നത്, ലാവണ്യം വ്യാജവും സൗന്ദര്യം വ്യർത്ഥവുമാകുന്നു. യഹോവ ഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും. എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും ഇങ്ങനെയൊരു ഭാഗ്യാവസ്ഥ ഉണ്ടാകുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഓരായിരം നന്ദി. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ അല്ലയോ എന്നെ നടത്തിയത്. എൻ ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിന്റെ അല്ലയോ എന്നെ നടത്തിയത്.